ചിന്ന മമ്മി സ്കൂളിൽ പോയിരിക്കും, ഇനി വൈകുന്നേരം ആകുമ്പോഴേ വരത്തുള്ളൂ. ഒരാൾ രാവിലെ ചെടിക്ക് വെള്ളം ഒഴിക്കും. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പക്ഷെ എനിക്കെന്നാലും മറ്റേ ബാങ്കിലോട്ടൊക്കെ പോകണം. പക്ഷെ ജസ്ലിനെ അങ്ങനെ അവിടെ ആക്കിയിട്ട് വേണം പോകാൻ. ഓട് ഓട് ഭൂതത്താനെ, ഓട് ഓട് ഭൂതത്താനെ. അയ്യോ എൻ്റെ ചേട്ടനെ തിന്നേ, അയ്യോ ഞാനുണ്ടാക്കി വെച്ച ചേട്ടനെ തിന്നേ. JESLIN ആദ്യം പയറ് തിന്നുന്നില്ലായിരുന്നു, പിന്നെ ഇങ്ങനെ ചേട്ടൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ തിന്ന് അല്ലേ. JESLIN പൂതത്താനാണേ, ചേട്ടൻ ഉറങ്ങുവാണേ. വണ്ടിയില്ല, നമുക്കിന്ന് ബാങ്കിൽ പോകാൻ പറ്റില്ല. അപ്പം കൊണ്ടുപോകാൻ പറ്റും, അപ്പം വൈകുന്നേരം വരത്തുള്ളൂ. ജസ്ലിനൊക്കെ ഇന്ന് ഉച്ചവരെ ഉള്ളൂ. കാരണം അവരുടെ ടീച്ചർ വേറെ ഏതോ അങ്ങനെ ഒരു ഉദ്ഘാടനത്തിനൊക്കെ പോവുക. അതുകൊണ്ട് ഇന്ന് ഉച്ചവരെ ഉള്ളൂ. 1 മണിയാകുമ്പോൾ ചെന്ന് വിളിക്കണം. ഇന്ന് ഉച്ചവരെ ഉള്ളൂ. അത് വേറെ അങ്ങനെ ഒരു ഉദ്ഘാടനം.
അപ്പൊ എത്ര മണിക്ക്?
1 മണിയാകുമ്പോൾ ചെല്ലും.
കഞ്ഞി കൊടുക്കുന്നുണ്ടാ?
ആ കഞ്ഞി കൊടുത്ത് കഴിഞ്ഞിട്ട് അവർ വിളിക്കും. അയ്യോ 1 മണിയാറായി. പോവാ. ആ ഞാൻ തുറക്കത്തില്ല. ഇത് തന്നെ തുറന്ന് എവിടെ പോവാ? ആ എന്നെ വിളിക്കാൻ വന്നതാണോ? ബാ. ആഹാ ഞാൻ വിചാരിച്ച ആളിറങ്ങി ഓടുവാണോ. കയറി കയറാത്തോട്ട് ജനഗണമനയൊക്കെ പാടിയിട്ട് ഓടിയാ. ഇന്ന് ഉച്ചവരെ ഉള്ളോ നിങ്ങൾക്ക്?
ഉറങ്ങിയില്ല.
ഉറങ്ങില്ലേ? എല്ലാവരും കഞ്ഞി കുടിച്ചോ? സെബാൻ കഞ്ഞി കുടിച്ചോ?
ബാക്കി പിള്ളേരൊക്കെ പോയി.
പോയോ? സെബാൻ കഞ്ഞി കുടിച്ചോ? സെബാനെ കഞ്ഞി കുടിച്ചോ? ആ മിടുക്കി. വാ എല്ലാരും വാ. ജനഗണമന പാടുവാ എല്ലാരും. ഇയാളെ ഓടി നിന്ന് കഞ്ഞി കുടിക്കുവാണോ? Thank you പറ സെബാനെ. നാളെ വരാം, നാളെ വരാന്ന് പറ. കരയത്തില്ലെന്ന് പറ. വാ അമ്മൂസ് വരട്ടെ. ഓ ഓ ഓ എല്ലാം വലിച്ചാരി എടുത്തോണ്ട് വരുവാ. സെബാനം കൊണ്ടുപോവേ. ഓടരുത് കേട്ടല്ലോ. വേണ്ട, ഓടരുത്. ഇങ്ങോട്ട് വാ. അവിടെ പട്ടി പിടിക്കട്ടെ. സെബാൻ ഇങ്ങോട്ട് വാ. ജസ്ലിനെ പട്ടി പിടിക്കട്ടെ, ഇങ്ങോട്ട് വാ. സെബാൻ വാ, എൻ്റെ പിന്നെ വാ. വാ ആടാ അമ്മൂസ് ഓടട്ടെ. കണ്ടാ ദേ ദേ പട്ടി പട്ടി പട്ടി. ആ ആ ഞാൻ പറഞ്ഞല്ലോ ഓടരുതെന്ന്. വാ വാ സെബാൻ വാ, എൻ്റെ കൈ പിടിച്ചോ.
എന്നെ പറ്റി കഴിച്ചു.
ആ പട്ടി കടിക്കും, അമ്മൂസിന്റെ പട്ടി കടിക്കും. എറിയണ്ട എറിയണ്ട. ആ എറിയാൻ ചെറിയാനായിരിക്കും. വാ, എൻ്റെ കൈ പിടിച്ചോ, അങ്കിളുടെ കൈ പിടിച്ചോണേ.
ഇനി ഓടിയില്ല.
ഇനി ഓടല്ലേ കേട്ടോ. ഓടി എന്ത് പറ്റും? പട്ടി പുറകെ വരും, പട്ടി വരും.
പറ്റി വരുന്ന
ആ ആ ആ ആ അവള് ഓടണുണ്ടോ? പിന്നെ ഓടല്ലേ ഓടല്ലേ, പട്ടി വരും. ഈ പിള്ളേർ. പരുന്ത് പരുന്ത്.
അറിയാതെ വന്നിരിക്കേ.
അത് പറക്കാൻ പറ്റുന്നില്ല അതിന്, പറക്കാൻ പറ്റുന്നില്ല അതിന്.
അറിയാം.
അയ്യോ പറന്ത്.
വാ,
പതന്ത് പതന്ത് പതന്ത്.
നീ മാറി, ഇങ്ങോട്ട് മാറും.
എന്നാക്കി എന്നാക്കളെ വാ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
അത് പോകാൻ നോക്കുന്നില്ല.
ഞാനേ മോനെ വാ, അമ്മച്ചി എടുക്കാം, അമ്മച്ചി പിടിക്കാം. അവിടെ അവിടെ നിൽക്കേ, പോവല്ലേ.
പറക്കുവോ?
അത് പറക്കുന്നു കേട്ടാ.
ദൈവമേ, ഒരു പരുന്തിനെ കിട്ടാൻ എനിക്ക് കൊതിയായിരുന്നു. വാ വാ,
മാർക്ക് മാർക്ക് ജസ്റ്റ് മാർക്ക്.
മറിക്കാ.
ഓടി ഓടിക്കുന്നു ഓടിക്ക്.
അമ്മ കേട്ടെ, അമ്മ.
അയ്യോ പോയി.
അയ്യോ, അത് പോയി ദൈവമേ.
താഴോട്ട് ഇറങ്ങത്തില്ല, മേലോട്ട് പറന്നു പോകത്തേ ഉള്ളൂ.
ആ, പോവാത്.
അയ്യോ പറന്നു പോയി.
വാ, ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക.
അതിനി പറന്നു പോകത്തേ ഉള്ളു. ആ അതിന് പറന്നു പോകത്തേ ഉള്ളു അല്ലേ?
അമ്മ വന്നോടാ.
പറന്നു പോ.
ആ ആ, നീ നിന്നെ ഞാൻ പിടിക്കാം. അങ്ങോട്ട് പോയാ.
അയ്യോ കിട്ടിയില്ല അല്ലേ JESLIN?
അയ്യോ,
പരുന്തിനെ കിട്ടിയില്ല.
ഞങ്ങളെ പരന്തെന്നെ കണ്ടു.
പരുന്തിനെ കണ്ടോ? എവിടെ നിന്ന് വന്ന് പൊന്നെ പരുന്ത്? വെള്ളത്തിൽ നിപ്പുണ്ടാ?
ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം. ബിബി ആണെങ്കിൽ ഇതുവരെ വന്നിട്ടില്ല, ലേറ്റ് ആവെന്ന് പറഞ്ഞു. ഇപ്പൊ സാധാരണ 4:30 ആകുമ്പോൾ വരുന്നത്, ഇപ്പൊ 5 മണിയായി.